മലയാളികളുടെ number one choice, Kerala matrimony.
അയ്യോടി,
പക്ഷേ എന്റെ പൊന്നെ, എനിക്ക് വയ്യ.
അയ്യോ ഇത് കണ്ടോ
ആൻസർക്കുട്ടി തന്നെയാണോ ഇത്?
പാവാടയുടെ താഴെ കണ്ടോ, എന്തോ അത് താമരയാണോ?
എം ജി അങ്കിളെ, ഇത് കണ്ടോ?
ഓ, എന്തൊരു ഭംഗി.
ഇത് ഒന്ന് തിരിഞ്ഞ് ഒന്ന് തിരിഞ്ഞ് ഒന്ന് തിരിഞ്ഞ്, ഇത് കണ്ടോ?
ഓ എനിക്ക് വയ്യ.
ആൻസർക്കുട്ടി ഇത് കണ്ടാ പൂവ്
അത് ഒറിജിനലാ,
ആ,
ഒരു റയർ കോമ്പിനേഷൻ.
എന്തിനാ
അത് താമര.
മൂന്ന് താമരകൾ എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്.
ഓ
അതാണ് ഇത് എം ജി അങ്കിള്, ഇത് റിമി ആന്റി, ഇത് ബിന്നി മാമ.
ആ ഓ എല്ലാരും ഉണ്ട്.
ഓ അങ്ങനെ
ആ എല്ലാരും ഉണ്ട്.
പ്ലാൻഡ് ആയിട്ടാ വന്നിരിക്കുന്നത്.
അതെ അതെ.
ആൻസർ കുട്ടി, പിന്നെ ഈ ഇതൊക്കെ ആര് വാങ്ങിച്ചു തന്നത്?
ആ, ഇതൊക്കെ
ഇതൊക്കെ അങ്ങനെ വരും അല്ലേ?
അതെ,
ആ
ഭയങ്കര രസം.
മൂക്കിട്ടില്ലയോ?
ഒന്ന് ഒന്ന് തിരിഞ്ഞ ബാക്ക് കാണട്ടെ.
താമരപ്പൂ ഇങ്ങനെ ഇങ്ങനെ നിക്കുന്ന കാണാം, പക്ഷെ എല്ലാരും നോക്കുള്ളൂ.
ശരിക്കും താമര.
താമരപ്പൂവിനെ പോയി എടുക്കാറില്ല, അങ്ങനെ കിട്ടാറുമില്ല.
ഉം
താമരപ്പൂ ആരും തലേ വെക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലില്ല,
ഉം
ആ
ഇത് എവിടുന്ന് പറിച്ചിടാ ഇത്?
പറിച്ചതൊന്നുമല്ല, മേടിച്ചതാ.
പിന്നെ മേടിച്ചോ?
അതൊന്നുമല്ല, മേടിച്ചതാ.
പറിച്ചൊന്നുമല്ല, മേടിച്ചതാ.
ഒന്ന് പോയാ അവിടുന്ന്.
ഈ ഡ്രസ് ഇട്ടത് എന്തിനാന്നറിയാമോ?
ആ അറിയ എന്താ?
താമരപ്പൂ വെക്കാൻ.
ഞാനേ ഒരു താമര പെണ്ണ.
ഓ
ഓ
വാവാ താമരപ്പെണ്ണേ.
ഓ
കറുത്ത രാവിന്റെ കന്നിക്കിടാ ഒരു വെളുത്ത മുത്ത്.
അതിലെവിടെ താമര ഇരിക്കുന്നു?
അതിൽ താമരയില്ലല്ലോ.
അല്ല, താമര പെണ്ണെന്നുണ്ട്.
ഉണ്ടല്ലേ?
വരുന്നുണ്ട്.
ആ
ആ
ആ വരുന്നുണ്ട് പിന്നെ.
ആ
ആ
എവിടെയോ ഉണ്ട്.
വെളിച്ചപ്പൂവിന് തപസ്സിരുന്ന് താമരപ്പെണ്ണ്.
താമര പെണ്ണ്.
ആ
ആ
ആ
അതാണിത്.
ആ അതാണ്.
അപ്പൊ മക്കളിന്ന് താമര പെണ്ണാണ്.
അതേത് സിനിമയാ?
സിനിമ പിടികിട്ടണില്ല.
പിടികിട്ടണില്ല.
നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക.
ആ
ഉം.
മോ മോക്ക് പ്രയാസം പറയാം,
അതെ, പ്രയാസമാണ്.
ഉം.
നമുക്കേ പ്രയാസം.
പ്രയാസം.
ഉം.
ആ മ്യൂസിക്
ജോൺസൺ മാഷ്, ലിറിക്സ് എനിക്ക് അറിഞ്ഞൂടാ അത്ര.
മുല്ലനേഴി സാർ.
ആ, ഞാൻ പാടിയത് അല്ല, പാടിയത് കെ എസ് ചിത്രാമ്മ.
പാടിയത് ജി വേണുഗോപാൽ. ആ ആ വെർഷനാണോ പഠിച്ചത്? പിന്നെ
കെ എസ് ചിത്രാമ്മയുടെ
ആ വേണുചേട്ടനും പാടിയിട്ടുണ്ട്.
ആ
ഓക്കെ.
ആ സിനിമയുടെ ഇയർ ടു തൗസൻഡ് വൺ.
ഓ
അപ്പൊ കലക്കും
എന്റെ പൊന്നെ,
ആ അങ്ങോട്ട് വെച്ച് കാസർ
കേട്ടോ.
ആ
സ്പ്രിഞ്ച്.
നമ്മുടെ അസിൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയാട്ടോ.
ഓ
ഓ
അസിൻ
ആ മക്കളെ, all the best.
ആ thank you.
നന്നായിട്ട് പാടണേ.
ആ,
ആ
all the best.
thank you. കറുത്ത രാവിൻ്റെ കന്നിക്കിടാവൊരു വെളുത്ത മുത്ത്, കടൽ കടന്നും കണ്ണീർ കടഞ്ഞും പിറന്ന മുത്ത്, വെളുത്ത മുത്തിനു നൽകാൻ നീലക്കുടയുണ്ട്. വെളുത്ത മുത്തിനു കിടന്നുറങ്ങാൻ വെളിച്ചപ്പൂവുണ്ട്. വെളിച്ചപ്പൂവിനു തപസിരുന്നു താമരപ്പിണ്ണ്, താമരപ്പിണ്ണിനു താലി പണിയാൻ താരക പൊണ്ണ്. വെളിച്ചപ്പൂവിനു തപസിരുന്നു താമരപ്പിണ്ണ്, താമരപ്പെണ്ണിനു താലി പണിയാൻ താരക പൊണ്ണ്. പൊന്നൊരുക്കി പൊന്നൊരുക്കി പൂനിലാവാക്കി. എന്നിട്ടും മാനത്തെ മുത്തുകൂടത്തിന്റെ കണ്ണു തുറന്നീല. കറുത്തലാവിന്റെ കന്നിക്കിടാവൊരു വെളുത്ത മുത്ത്, കടൽ കടന്നും കണ്ണീർ കടഞ്ഞും പിറന്ന മുത്ത്. വെളുത്ത മുത്തിനു തണലു നൽകാൻ നീലക്കുടയുണ്ട്. വെളുത്ത മുത്തിനു കിടന്നുറങ്ങാൻ വെളിച്ചപ്പൂവുണ്ട്. കണ്ണു തുറന്നപ്പോൾ അന്തി പെണ്ണിന് കണ്ടു മോഹിച്ചു. വിണ്ണിന്റെ തീരത്ത് വീട്ടിലേക്കവൻ കൊതി കൊതിച്ചു. കണ്ണു തുറന്നപ്പോൾ അന്തി പെണ്ണിന് കണ്ടു മോഹിച്ചു. വിണ്ണിന്റെ തീരത്തെ വീട്ടിലേക്കവൻ കൊതി കൊതിച്ചു. കുതിച്ചു ചെന്നപ്പോൾ ഇരുളിൻ പോരയിൽ അവളൊളിച്ചു. മതിച്ചു വന്നൊരു മുത്തു കടലിൻ മടിയിൽ വീണു.
കറുത്ത രാവിൻ്റെ കന്നിക്കിടാവൊരു വെളുത്ത മുത്ത്, കടൽ കടന്നും കണ്ണീർ കടഞ്ഞും പിറന്ന മുത്ത്. വെളുത്ത മുത്തിനു തണലു നൽകാൻ നീലക്കുടയുണ്ട്. വെളുത്ത മുത്തിനു കിടന്നുറങ്ങാൻ വിളിച്ച പൂവുണ്ട്, വിളിച്ച പൂവുണ്ട്, വിളിച്ച പൂവുണ്ട്.
Nice nice.
Super.
Thank you.
Answer കുട്ടി എങ്ങനെ പാടിയെന്ന് തോന്നുന്നു?
ആ ഡയറക്റ്റ്.
ആ, നന്നായിട്ട് പാടി. എനിക്ക് ഈ പല്ലവി കറക്റ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട മോൾ അനുപല്ലവി പാടിയിട്ട് വന്ന് പല്ലവിയിലോട്ട് വന്നപ്പോഴാണ് ആ ഗ്രിപ്പ് കിട്ടിയത്.
ആ
ടോട്ടലി പാട്ട് കേൾക്കുമ്പോൾ നല്ല സുഖമാണ്, നല്ല രസമായിട്ടുണ്ട്, കാണാനും കേൾക്കാനും നല്ല സുഖമുണ്ട്.
ആ ആ
പക്ഷേ മോൾ പാടിയതിനകത്ത് ഇതൊന്ന് കറക്റ്റ് ചെയ്തോണം ഇൻ ഫ്യൂച്ചർ കേട്ടോ. ഇപ്പം ആ
ആ എനിക്കും തോന്നി.
എന്താ
അപ്പം ഈ പാട്ട് പാടിയിട്ട് ഉടനെ തന്നെ വിട്ടേ വിട്ടേച്ച് പോകരുത്.
ആ
ഇതിനി ഭാവിയിൽ മോക്ക് പാടേണ്ടി വരും പല സ്റ്റേജിലൊക്കെ.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ പാട്ട് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോഴത്തേക്ക് ഇത് നമ്മൾ പറഞ്ഞ കമൻ്റൊക്കെ കേൾക്കണം, റെക്കോർഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് ആ ഇങ്ങനെ പറഞ്ഞല്ലോ, അത് കറക്റ്റ് ചെയ്യാം, ഇത് കറക്റ്റ് ചെയ്യാം, അത്രയും സ്ഥലം കറക്റ്റ് ചെയ്താൽ റെഡിയായില്ലേ, ഓക്കെ ആയില്ലേ?
ആ
ഏ ഒന്ന് പോയേന്നേ.
ഒന്ന് പോ, ഒന്ന് പോയേ അവിടുന്ന്, ഒന്ന് പോയേ,
ഒന്ന് പോയേ എം ജി അങ്കിളെ.
ആ അല്ല പിന്നെ അല്ലേ, ഇതൊക്കെ വലിയ കാര്യമാണ്.
ഒന്ന് പോയ എന്റെ താമരപ്പെണ്ണെ, താമരക്കള്ളി.
ആ
ചക്കരെ നന്നായിരുന്നു കേട്ടോ.
ആ ആ
ആരാണ് ഈ ആക്ഷൻസ് ഒക്കെ കാണിച്ച് തന്നത്
ആ ഞാൻ തന്നെ പഠിച്ചത്.
തന്നെ?
എന്തൊരു ചോദ്യം, എന്നെ അറിയില്ലേ?
ശ്ശേ, ഇങ്ങനെ പാടുമ്പോ താമര പെണ്ണെ പിന്നെ എന്താണ് അന്തിപ്പെണ്ണിനെ കണ്ടു മോഹിച്ചു, ഇങ്ങനെ എല്ലാത്തിനും ഓരോരോ
താ
എല്ലാത്തിനും തണൽ വിരിച്ചു.
ആ തണല് തണല് വിരിച്ചു ഇവിടെ.
ആ അതെ,
അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
എം ജി അങ്കിളാണ് ഇങ്ങനെ നടന്നോണത് കാണിച്ചേ.
ആണോ?
ആ
അതെ, അത് എം ജി
എന്നാ കുതി കുതിച്ച്
ഇങ്ങനെ നടന്ന് നടന്നു പോകുന്നൊക്കെ ആക്ഷൻ ഉണ്ടായിരുന്നു
അങ്കിളായിരുന്നു.
ആ
ഇങ്ങനെയൊക്കെ.
അത് എം ജി അങ്കിളായിരുന്നെന്ന് ആ നടന്നു പോയത്.
ശരി. ആ ഇതിന് ശരിക്കും കൊച്ച് അല്ല
കളിയാക്കണല്ല.
മനസ്സിലായി മനസ്സിലായി. അല്ല ഞാനായിരുന്നു, എനിക്ക് മനസ്സിലായി.
നന്നായിരുന്നു അത്. അത്
ഞാൻ കാണിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഞാനാണെന്ന്.
അത് ഞാൻ തന്നെയാന്ന്.
ഞാൻ തന്നെ അത്.
എങ്ങനെയായിരുന്നു നടന്നു പോയത് കാണിച്ചേ? കണ്ടോ
അതെ, ഞാനാ മുണ്ടി മുണ്ടി പോയതല്ലേ.
കണ്ടോ?
പക്ഷെ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനേട്ടോ.
പിന്നെ
പക്ഷേ എനിക്ക് ആ എന്താ കറുത്തരാവിന്റെ വെളുത്ത മുത്ത് ആ താഴെ പോയിട്ട് പിന്നെ മോള രണ്ടാം ലൈൻ വരുമ്പോഴത്തേക്കും ആ താഴേന്ന് വരുന്നോണ്ടാണോ എന്നറിയാൻ പാടില്ല അവിടെ ഒന്ന് ആടിയാടി കുറച്ചൊന്ന് ഒലഞ്ഞു പോയത്.
അതൊന്ന് അത് ഒന്ന് കുറച്ചതാ.
എന്തു പറ്റി ആടി ആടി ഉലയാൻ കാരണം?
എന്തോന്ന്?
ഭക്ഷണം കഴിച്ചില്ലേ? ആടി ആടി ഉലഞ്ഞു.
ആ പിന്നല്ല, ഞാൻ ഭക്ഷണം കഴിച്ചു.
പിന്നെ ആടി ആടി ഉലഞ്ഞത് എന്തിനാന്ന്?
ആ
പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്നൊരു ഇതുണ്ട്.
അതെ, അതുപോലെ.
അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും
കേട്ടിട്ടുണ്ടോ അത്? കേട്ടിട്ടുണ്ടോ അത്? അതിന്റെ അർത്ഥം പറ എന്നാ. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറഞ്ഞാ എന്താ?
എനിക്കത് അറിഞ്ഞൂടാ.
ആ, അതൊക്കെ പഠിക്കണ്ടേ?
ഏ ഞാൻ കുഞ്ഞു ആവേണ്.
ആ ആ
ഞാൻ കുഞ്ഞതില്ല, ഇത്രയും കുഞ്ഞതായിട്ടുള്ളൂ, പിന്നെ എങ്ങനെ ഞാൻ പഠിക്കണേ?
ആ, ഞങ്ങക്ക് തോന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് എന്റെ ചേച്ചീനെ പോലെ തോന്നുന്നു. എന്റെ എന്നെക്കാളും വലിയ ചേച്ചിയായിട്ടോ എനിക്ക് തോന്നുന്നു.
ഉം.
അത് ഇവിടെ നിന്ന കാരണമല്ലേ, അവിടെ നിങ്ങളല്ലേ ഇരിക്കണത്.
ഉയ്യോ, ഇത് പ്രശ്നാവൂട്ടോ കുറച്ച് കഴിയുമ്പോ.
അത് അത് കറക്റ്റാ, അവള് പറയുന്നത് ശരിയല്ലേ?
അതെ അതെ,
ഇത്രയും പൊക്കത്തിലിരുന്നോണ്ട് നോക്കുമ്പോൾ കുഞ്ഞായിട്ട് തോന്നും.
ഞാനിങ്ങനെ
അതെ അതെ ശരി.
അപ്പൊ അവൾ ഇവിടെ വന്നിരുന്നിട്ട് റിമി അവിടെ നിൽക്കുമ്പോ റിമിയെ കുഞ്ഞായിട്ട് തോന്നും.
ആ അതെ അതെ
തോന്നും.
ആ ഞാൻ ദൂരെ നോക്കുമ്പോ ഒരു കൊച്ചു കുഞ്ഞതായിരിക്കൂലേ,
ആ
ആ
അതെ
അതാണ്.
അങ്ങനെ
അതാണ്
അതാണ്.
അന്ന് അറിഞ്ഞൂടെ റിമി ആന്റി?
സംഭവം.
ആ
ഏയ്, എനിക്ക് എന്നെ എനിക്കറിയത്തില്ല.
ഇതൊന്നും അറിഞ്ഞൂടാ, എന്തോന്ന് റിമി ഇത്, ഇത് ഇതൊന്നും അറിഞ്ഞൂടാ, എന്താ ഇത്?
എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
വല്ല കാര്യമുണ്ടാ പറയാൻ അങ്ങനെയൊക്കെ?
ആ
അയ്യോ,
ആ അതല്ല അതല്ല, കാരണം
ദേഷ്യം വരണുണ്ടോ?
എന്നെ ദേഷ്യപ്പിടിപ്പിച്ച ഞാൻ ഇടിച്ച് പഞ്ചറാക്കും.
ഓ, ദേഹോപദ്രവം ഏൽപ്പിക്കും കേട്ടോ.
അയ്യോ, എന്നാ അതൊന്ന് കാണട്ടെ.
എനി- എനിക്കത് കാണണല്ലോ. എത്ര
അതെ
ആ
എത്ര ദേഷ്യം വരുമെന്ന് എനിക്കൊന്നും
അതെ, ആ എനിക്ക്
നോക്കാം
അറിയാനല്ലേ ഞാൻ ചോദിച്ചത്.
എനിക്കും കാണണം പഞ്ചറാക്കുന്നത്.
നോക്ക്.
ശരി, നല്ല ഇടി തരും ഞാൻ.
ആ
ആ
ഏ എന്നെ ഇടിച്ചാ ഞാൻ
അയ്യോ,
ആ
വിഴുങ്ങും,
ഏ ഏ
വിഴുങ്ങൂന്ന്.
ഞാൻ വിഴുങ്ങും.
വിഴുങ്ങുവോ?
മതിയല്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
മതിയല്ലോ.
വിഴുങ്ങും.
വിഴുങ്ങും
ആര് വിഴുങ്ങും? റിമിയെ വിഴുങ്ങുന്ന.
ഏയ്, എന്നാ വേണ്ട.
റിമിയെ വിഴുങ്ങും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ആ
ഞാൻ മോ ഞാൻ ഇങ്ങനെ മോന്തക്കിട്ട് ഒറ്റിടി തരും,
അയ്യോ,
ഇടിച്ചോ, എനിക്ക് കുഴപ്പമില്ല,
കുഴപ്പമില്ല.
ആ
എനിക്ക്
പിന്നെ പാടണ്ടതല്ലേ ഇവിടെ വന്ന്?
തിരി തിരിച്ചൊന്നും ചെയ്യില്ല.
ഞാനൊന്നും ചെയ്യില്ല.
അയ്യോടാ പാവം, പോടാ, ഞാൻ ഒന്നും ചെയ്യില്ല.
അയ്യോടാ.
പിന്നെന്തിനാ പറഞ്ഞേ എന്നെ അടിക്കുന്ന്?
അയ്യോടാ ചുമ്മാ പറഞ്ഞ.
അതെ,
നിനക്ക് ദേഷ്യം വരുന്ന കാണാൻ രസമില്ലേടാ താമരപ്പെണ്ണെ.
ആ,
അതെ, ഞങ്ങളെ ഈ താമരപ്പെണ്ണെ രസിച്ചോണ്ടിരിക്കുകയല്ലേ?
ഓ അത്രയും എന്നെ
ആ
ഭയങ്കര.
സോപ്പടിക്കപ്പേണ വേണ്ട.
അയ്യോ
അങ്ങനെ സോപ്പിടൊന്നും വേണ്ട, പറയാറില്ല.
ആ അത് കലക്കി. അല്ല റിമി കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ, ഓ ഈ കൊച്ചു പാടുമ്പോഴത്തേക്ക് ഭയങ്കര ജാടയാന്ന്.
അയ്യോ ആൻസർ കുട്ടി, ഞാൻ അങ്ങനെ പറയോ?
അയ്യോ ഇല്ലാട്ടോ,
ഞാൻ അങ്ങനെ
എന്തോ
ഒരിക്കലും പറയില്ല.
പറയുമെങ്കിൽ പറഞ്ഞെന്ന് പറ. ഞാൻ അങ്ങനെ പറയും തോന്നണുണ്ടോ?
ആ ചെറുതായിട്ട് തോന്നുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ആയിരിക്കും.
ഏ
അല്ല, ഞങ്ങള് മൂന്ന് പേരിൽ ആരാണ് സത്യം പറയുന്നതെന്ന് കൊച്ചിന് തോന്നണേ?
അയ്യോ എന്റെ പൊന്നി ചേച്ചി, ഇതൊന്നും ഇങ്ങനെ ചോദിക്കരുത്.
ഏ
റിമി ആന്റി ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
ഏ
നുണക്കുഴി ഉണ്ടാ നോക്കാം.
ആര്, ഞാനോ?
ആ
ആ,
ആ നുണ ഏ ഇല്ല ഇല്ല, നുണക്കുഴി ഇല്ല.
അയ്യോ, എന്തൊരു നുണക്കുഴി.
ഉണ്ട് മോളെ, എന്താന്നറിയാ, ഈ നാക്കുമ്പോ ഇല്ല, വെറുതെ ഇരിക്കുമ്പോഴത്തേ രണ്ട് കുഴിയുണ്ടോ?
അത് എവിടെ എവിടെ?
ദേ കണ്ടോ, ദേണ്ടേ ഇവിടെ ദേ ഇവിടെ
ഈ ചെവിയിലോ?
ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്ക്, ഇങ്ങോട്ടേക്ക് തിരി,
എവിടെ ചെവിയിലോ ഒന്ന്
ദേ കണ്ടോ, ഉണ്ട്
അപ്പൊ നോക്കാം.
നുണക്കുഴി.
ഉണ്ട് ഉണ്ട്
ചിരി ഇല്ല. ആ ഉണ്ട് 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 ഉണ്ട്.
ഇല്ലല്ലേ? ഉണ്ട്.
ഉണ്ട് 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 ചെറുതായിട്ടുണ്ട്.
അപ്പൊ എനിക്കാണ്
ഇവിടെ ഇവിടെ നുണക്കുഴി വരൂ.
അല്ല, നുണക്കുഴി ഉള്ളവരാണോ നുണ പറയുന്നേ?
വരും വരും വരും.
അങ്ങനെയാണോ?
ഓ,
അങ്ങനെയാണോ?
ഞാൻ
അങ്ങനെ
കണ്ടു.
ഓൾറെഡി നുണ പറയുന്നു മാത്രം.
ആ,
നമ്മൾ ഓൾറെഡി പറയും നുണക്കുഴി ഇല്ലെങ്കിലും.
ആഹാ,
എന്തായാലും കലക്കി കേട്ടോ അല്ലേ ബിനേശി?
അതെ,
പാട്ട് കലക്കി, ഡ്രസ്സ് കലക്കി, മുല്ലപ്പൂ കലക്കി, താമരപ്പെണ്ണ് കലക്കി.
ഏ
ആ, അപ്പൊ ശരി, കലക്കി. All the best. ഉം
okay.
അപ്പൊ God bless you.
thank you thank you
ചക്കര ഉമ്മ.
So today we are giving you ninety eight out of hundred.
thank you
ആടി ഒരു താമരപ്പൂക്കുറ്റി.
thank you.
ഏ
Okay അല്ലേ? മാർക്ക് ഓക്കെ അല്ലേ?
ആ ഹായ്.
ഉപദ്രവമൊന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ലല്ലോ.
ആ Tata
ടാറ്റ.
bye bye, see you.
Tata.
മലയാളികളുടെ number one choice, Kerala matrimony.